എന്നൊരു നിലപാട് ഈ ഭരണസമിതി എടുത്തുകൊണ്ടാണ് അത് ഇപ്പം യാഥാർത്ഥ്യമാവുകയാണ്. രണ്ടോ മൂന്നോ ഘട്ടമായി ഇത് പൂർണ്ണമായും ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മറ്റേത് ഓഫീസിനേക്കാളും മെച്ചപ്പെട്ട നിലയിൽ, ഏത് പഞ്ചായത്ത് ഓഫീസിനേക്കാളും മെച്ചപ്പെട്ട നിലയിലേക്ക് അതാകുകയാണ്. അപ്പോൾ അത് ഈ ചടയമംഗലത്തിൻ്റെ ഒരു പൊതുവായ ഒരു വികാരമായി മാറ്റിയെടുക്കത്തക്ക രീതിയിലേക്ക്, ചടയമംഗലം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള പരിപാടിയായി മാറ്റുന്ന തരത്തിലേക്ക് നല്ല പ്രചരണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണം. അതിന് പോസ്റ്റർ ഉണ്ടാവണം, ബോർഡുണ്ടാവണം, പബ്ലിസിറ്റി അനൗൺസ്മെൻ്റ് ഉണ്ടാവണം. സാധാരണ ഇത്തരം പരിപാടികളെല്ലാം സംഘടിപ്പിക്കപ്പെടുമ്പം ഇത്തരം പ്രചരണങ്ങളെല്ലാം ഈ പട്ടണം കേന്ദ്രീകരിച്ച് മാത്രമാണ് നടക്കുന്നത്. എന്നാൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനമായിട്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലയിലും ആ പ്രചരണം എത്തിക്കുന്ന തരത്തിലേക്ക് ഒരാലോചന ഉണ്ടാവുകയും അതിനനുസൃതമായി ഈ കാര്യങ്ങൾ നിശ്ചയിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഇത് നല്ല ഗംഭീര പരിപാടിയായി മാറപ്പെടാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് ബാലഗോപാൽ മിനിസ്റ്റർ ചടയമംഗലത്ത് ഒരു പൊതുപരിപാടിയുമായി ബന്ധപ്പെടുത്തി അടുത്ത സമയത്ത് കുറേ കാലത്തിന് ശേഷം എൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുപരിപാടിയുമായി ബന്ധപ്പെടുത്തി എത്തപ്പെടുന്നത് കൂടിയാണ്. അപ്പോൾ അതിന് ഒട്ടും പ്രൗഢി ചോരാതെ ആ പരിപാടി സംഘടിപ്പിക്കുന്ന കാര്യം ഇടപെടലാണ് വേണ്ടത്. അതാണ് നമുക്ക് ആലോചിക്കാനുള്ളത്. മുമ്പ് ഇവിടെ വാർഡ് തലത്തിൽ ഈ ഘോഷയാത്രയെല്ലാം സംഘടിപ്പിക്കപ്പെടുമ്പം പഞ്ചായത്ത് മെമ്പർമാർ സന്തോഷമുണ്ടാക്കി വിടുമ്പം അന്ന് ആദ്യം നിൽക്കേണ്ട ആരാണെന്ന് ലോട്ടെടുത്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. കാരണം അത്ര ആളിനെ കൊണ്ടുവരാൻ മെമ്പർമാർ ഉത്സാഹപൂർവ്വം നിന്നാണ് അവരെല്ലാം പ്രത്യേകം പ്രത്യേകം വാർഡ് ബേസിൽ, കുടുംബശ്രീ തന്നെ പ്രത്യേകം പ്രത്യേകം സി ഡി എസിൻ്റെ എ ഡി എസിൻ്റെ ബേസിൽ തന്നെ ആൾ വരാൻ തീരുമാനിച്ച് ആ നിലയിലേക്ക് തന്നെ ആലോചിക്കപ്പെടുകയാണെങ്കിൽ ആ വാർഡ് ബേസിൽ മെമ്പർമാർ കൂടി ഇടപെടുമ്പോൾ വാർഡ് ബേസിൽ കുറച്ചധികം ആൾക്കാർ വരും. ആൾക്കാർക്ക് ഇത് കാണാൻ വരണമെന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്നും തോന്നൽ ഉളവാക്കുന്ന തരത്തിലേക്ക് ഇതിൻ്റെ പ്രചരണം എത്തിച്ചാൽ മാത്രമേ അത് നന്നായി ഇളകി ആൾ വരത്തുള്ളൂ. ആ നിലയിലേക്ക് കാര്യങ്ങൾ ആലോചിക്കണം. അതാണ് എനിക്കിത് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്.
ഞാനവിടെ സന്തോഷം. അപ്പോൾ മെയ് ഏഴിന് മൂന്ന് മണിക്കാണ് പരിപാടി. ഇവിടെ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റും സൂചിപ്പിച്ച മാതിരി ഈ മൂന്ന് മണിയെന്ന് പറയുന്നത് നമ്മൾ നല്ല സ്ട്രെയിനെടുത്ത ആളിനെ കൂട്ടിയാലേ കഴിയത്തുള്ളൂ.
അതുമായി ബന്ധപ്പെട്ട് കുറേ നിർദ്ദേശങ്ങളിവിടെ വച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളെല്ലാം അതേപടി സ്വാഗതം ചെയ്യുകയാണ്. അതിൽ പ്രത്യേകിച്ച് ഭേദഗതി ഒന്നും നമുക്ക് നിർദ്ദേശിക്കാനില്ല. അപ്പം നമ്മുടെ നിലവിലുള്ള ഈ പതിനഞ്ച് വാർഡിലും പതിനാറാമത്തെ വാർഡ് ഇനി വരാൻ പോകുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പതിനഞ്ച് വാർഡുകളിൽ നിന്നും നല്ല പങ്കാളിത്തം പരമാവധി ഉണ്ടാകും. അതുപോലെ തന്നെ തുടക്കത്തിലൂടെ കുടുംബശ്രീയോ അവരാരും വന്നിട്ടില്ല അറിയിപ്പ്. ഓ ഓ അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്തിൻ്റെ പരിപാടിയൊക്കെ വരുമ്പോൾ നല്ല നിലയിൽ നല്ല ആളെ കൂട്ടുന്നതിന് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തണം. നമ്മുടെ തൊഴിലുറപ്പുകാരുണ്ട്, കുടുംബശ്രീക്കാരുണ്ട്, അങ്ങനെ നമ്മൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും അക്കാര്യത്തിൽ പങ്കെടുക്കണം. പിന്നെ ഭരണപ്രതിപക്ഷ വ്യത്യാസമൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ടൊരു സംരംഭം, അതിൻ്റെ പണിയുടെ ഉദ്ഘാടനം എന്നുള്ള നിലയിൽ നമുക്ക് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും കുറച്ച് പ്രവർത്തകരും അനുഭാവികളും അടക്കം പങ്കെടുപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലും ഉണ്ടാകണം. ഈ പതിനഞ്ച് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും നല്ല ഇടപെടൽ നടത്തി അവരവരുടെ വാർഡുകളിൽ നിന്നടക്കം പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള ഏർപ്പാടുണ്ടാകണം. പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ പ്രചരണം നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രചരണവും വേണം. ഇവിടെ പറഞ്ഞല്ലോ, പോസ്റ്റർ, നോട്ടീസ്, ബോർഡ് ബോർഡ് തുടങ്ങിയ പ്രചരണവും, പിന്നെ മൈക്രോ പബ്ലിസിറ്റി, പിന്നെ മീഡിയക്കാരുടെ എല്ലാ സഹായവും ഇക്കാര്യത്തിൽ ഉണ്ടാകണം. അപ്പോൾ ആ നിലയിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വിശേഷിച്ച് ഈ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെയൊക്കെ കാലാവധി ഇനി കുറച്ച് നാൾ മാത്രമേ ഉള്ളൂ. അപ്പം അതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് നല്ല ജനപങ്കാളിത്തത്തോടു കൂടി ഈ പരിപാടി നടത്തുന്നതിന് കഴിയണം. ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളൂ.
എല്ലാവരും പറയണമെന്ന് നിർബന്ധമില്ല. ഈ ഹരിയും ജയകുമാർ സാബും ഇതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് ആലോചിച്ച് ഇവിടെ വെച്ച നിർദ്ദേശങ്ങളെല്ലാം അതേപോലെ സ്വീകരിക്കും. ഈ വാർഡുകളിൽ നിന്നുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് ഒരു പ്രോഗ്രാം ഇവിടെ തയ്യാറാക്കുമ്പോൾ പറഞ്ഞു പോയത് കൊണ്ട് ആൾ വരണമെന്നില്ല. അപ്പോൾ ചില വാർഡുകൾക്ക് വാഹനങ്ങൾ വേണ്ടി വരും. അപ്പോൾ വികേന്ദ്രീകരിച്ച് വാർഡൊരു യൂണിറ്റ് എന്ന നിലയിലെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പടിഞ്ഞാറൻ മേഖലയിൽ വരുമ്പോൾ ഇന്നവിടെ മഹാദേവർ ക്ഷേത്രത്തിലെ കൊടിയേറുകയാണ്. പതിമൂന്ന് ദിവസക്കാലം അതിൻ്റെ ഒരു ബഹളവും മറ്റു കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഒരുപാട് നീണ്ടുപോകാത്ത ആദ്യം എടുക്കുന്ന ഡേറ്റുകളിൽ ഏതെങ്കിലും ഡേറ്റ് ആയിരിക്കണം തെരുവിൻ ഭാഗം, പോരേടം, വെള്ളൂർപ്പാറ തുടങ്ങിയ വാർഡുകൾക്ക് വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ അവിടെ ഇതിലിപ്പോൾ കൂട്ടിയോജിപ്പിക്കേണ്ടുന്നത് ആ വാർഡ് മെമ്പർ, കുടുംബശ്രീ, അങ്ങനെയുള്ള ചില ജനാധിപത്യ സംവിധാനങ്ങൾ നമുക്ക് താഴോട്ടുണ്ടല്ലോ. ആ സംവിധാനങ്ങളെല്ലാം കൂടി ആ വാർഡ് മെമ്പറെ കൊണ്ട് ഏകോപിപ്പിച്ച് വാർഡ് തലങ്ങളിൽ ഒരു സമയം നിശ്ചയിച്ച് കൂടുന്നതിനുള്ള ഡേറ്റ് ഇവിടെ തന്നെ ഇന്നിപ്പോൾ തീരുമാനിച്ച് താഴോട്ട് അറിയിച്ചാൽ ആ കൂടുന്ന യോഗങ്ങളിൽ ഈ ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ കൂടി പങ്കെടുത്തുകൊണ്ട് ഇവിടെ വരേണ്ടുന്നതിനുള്ളൊരു വാഹന സൗകര്യം ഏർപ്പാട് ചെയ്യണം. വരണമെന്ന് പറഞ്ഞിരുന്നാൽ പിന്നെ അതിനൊരു ഇല്ലാതെയും അവിടെ ഒരു തീരുമാനമില്ലാതെയും വന്നാൽ അത് ചെതറിപ്പോകുന്ന രീതി വരും. അത് വരാതെ മിനിമം ഒരു ഇത്രയാൾ ഒരു വാർഡിൽ നിന്ന് വരണം. വാഹനങ്ങൾ വരേണ്ടുന്നവർക്ക് ആ വാഹനങ്ങൾ ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചു പോകാനുള്ള സംവിധാനത്തെക്കുറിച്ചുകൂടി ആലോചിക്കണം എന്നുള്ളതാണ് ഈ വാർഡുകളിൽ നിന്ന് ഇവിടെ നല്ല പങ്കാളിത്തത്തിന് വേണ്ടി ആളുകൾ വരണമെന്ന് പറയുന്നതിനെക്കുറിച്ച് പറയാനുള്ളത്. പ്രചരണം അതേപോലെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ വാർഡുകളിലും മിനിമം ഇവിടെ പുതുതായി നിർമ്മിക്കാൻ പോകുന്ന മന്ദിരത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ആ അപ്പം അതിൻ്റെ പിന്നെ എന്താണ് അതുകൂടി ഇതിനകത്ത് വരത്തക്ക രീതിയിൽ ഈ മന്ത്രിമാരുടെയൊക്കെ എല്ലാവരെയും കൂടെ വെച്ച് വരുമ്പോഴത്തേക്ക് ഈ ബോർഡ് ചെറുതായി പോകുന്നെങ്കിൽ അത്യാവശ്യമുള്ളവരുടെ മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് പ്രത്യേകിച്ചും കെട്ടിടത്തിൻ്റേതായിരിക്കും. അങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിരുന്നാൽ ഒരു ബോർഡ് എന്നതുകൂടി ഈ ആലോചനയുടെ ഭാഗമായി ഇവിടെ തീരുമാനിച്ചതായി നമുക്ക് വരും. പിന്നെ പട്ടണം കേന്ദ്രീകരിച്ച് വരേണ്ട കുറേ അത്യാവശ്യ പ്രചരണങ്ങളെക്കുറിച്ചാണ്. ബാക്കി ഇതിൻ്റെ വേദി ഇവിടം തട്ടി നിരപ്പാക്കിയാൽ ഇവിടെ മതിയോ, അതോ ഇതിനേക്കാൾ കുറേ കൂടെ കളർഫുൾ ആകുന്ന താഴെയാണെങ്കിൽ താഴെയാകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഫലകം എവിടെ സ്ഥാപിച്ചാലും നമുക്ക് പിന്നീട് ഇനി കൊണ്ടുവരാവുന്നേ ഉള്ളൂ. അപ്പം രണ്ടും രണ്ടായിട്ട് വേണം. അതല്ല അതേ ഇവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഇതും നടത്തിയിട്ട് താഴെ പോയി യോഗം ചേരുന്നെങ്കിൽ അങ്ങനെ, അല്ല എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഒരാറ് മാസമോ ഏഴ് മാസമോ കൊണ്ട് കെട്ടിടത്തിന്റെ പണി പൂർത്തിയാവില്ല.
അപ്പോഴത്തേക്ക് നമുക്ക് അതവിടെ തന്നെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നാൽ ആ ഫലകം നമുക്കങ്ങനെ ചെയ്യാം. എന്തായാലും ഈ എടുത്തിരിക്കുന്ന കരാറുകാരൻ സുനിൽ ദത്താണ്. അദ്ദേഹത്തെ കൂടെ ഒന്ന് വിളിക്കണം. നമ്മുടെ ഇത് കഴിഞ്ഞായിരുന്നു ഇത് നീട്ടി വലിച്ച് കൊണ്ടുപോകാതെ ഒരു നിശ്ചിത സമയത്തിനകത്ത് ചെയ്തു കിട്ടാൻ വേണ്ടുന്ന ഒരാത്മാർത്ഥതയും ഇതും അയാളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നമുക്ക് അതുകൂടി ഒരു നല്ല, കാരണം വൈകിപ്പോയതിന് വേറെ കാരണങ്ങളാണ്. കരാറുകാരൻ ഏറ്റെടുത്ത സ്ഥിതിക്ക് അയാളൊരു നിശ്ചിത സമയം കൊണ്ട് തീർത്ത് കിട്ടിയാൽ നമുക്കൊരു വലിയ ഉപകാരമാണ്. അപ്പോൾ അതുകൂടി അയാളെ ഒന്ന് വിളിച്ച് ഒരു ഇവിടെ ഇപ്പോൾ എടുക്കാൻ പോകുന്നൊരു സമിതിയുടെ മുമ്പിലിരുത്തി, എല്ലാവരുടെയും വികാരമാണ്, ഭരണസമിതിയുടെ മാത്രമല്ല എന്ന നിലയ്ക്ക് അയാളെ പറഞ്ഞത് ബോധ്യപ്പെടുത്തുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഘോഷയാത്ര ആകുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെണ്ടമേളം, ബാനർ അല്ലേ, ഭരണസമിതി അംഗങ്ങൾ, നമ്മുടെ ഈ പറയുന്ന ജനപ്രതിനിധികൾ എല്ലാം കൂടിയൊക്കെ വരുമ്പോൾ അതിൻ്റെ ഫ്രണ്ട് നല്ലൊരു കവറേജ് വരും. മാധ്യമ ഇവ ഈ ഈ സോഷ്യൽ മീഡിയയും അല്ലാതെ ഉള്ളവരെയൊക്കെ കൂടെ ഇതിനകത്തൊന്ന് പങ്കാളിയാക്കി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദീർഘകാലമായി ആഗ്രഹിച്ച് പല വിമർശനങ്ങൾക്കുമൊക്കെ ഇടവരുത്തിയ ഒരു സംരംഭം എന്ന നിലയിൽ അത് എല്ലാ അർത്ഥത്തിലും നല്ല താളമേളങ്ങളോടുകൂടി ആരംഭിക്കാനും പൂർത്തിയാക്കാനും കഴിയത്തക്ക തരത്തിലൊരു
പ്രിയമുള്ളവരെ, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇവിടെ ചൂണ്ടിക്കാണിച്ചു. നമ്മെ സംബന്ധിച്ചോളം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസിരാകേന്ദ്രമാകാൻ പോകുന്ന ഒരു മന്ദിരമാണ് ശിലാസ്ഥാപനം ചെയ്യുന്നത്. തീർച്ചയായും നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ പ്രിയപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഒരു പൊതുചടങ്ങ് എന്ന നിലയിൽ ചടയമംഗലത്തിൽ ആദ്യമായിട്ടാണ് നടത്തുന്നത്. അതുമാത്രമല്ല, അല്പം വൈകി ആരംഭിക്കുന്ന ഈ പരിപാടി പല കാരണങ്ങളാണ്.
എന്നാ പഞ്ചായത്ത് ഓഫീസിൽ.
പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആദ്യത്തെ നില പൂർത്തിയാക്കുന്ന രീതിയിലുള്ള പണിയാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ആ പരിപാടി പഞ്ചായത്തിലെ ഒട്ടാകെയുള്ള ജനങ്ങളുടെ ഒരു പ്രോഗ്രാമായി മാറ്റണം. എല്ലാവരും അതിൽ പങ്കാളികളാവണം. വന്നില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ടുകൂടെ എത്തുക. അതിനവരെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ഇവിടെ പറഞ്ഞ പോലെയുള്ള പ്രചരണ പരിപാടികൾ ആവിഷ്കരിക്കണം. പോസ്റ്ററായിരുന്നാലും ബോർഡായിരുന്നാലും ഒപ്പം നോട്ടീസായിരുന്നാലും ഒപ്പം ഈ ഘോഷയാത്രയ്ക്ക് മാറ്റേകുവാൻ തീർച്ചയായും അതിൻ്റെ മുന്നിൽ ഒരു ബാൻഡ് മേളം ഏർപ്പെടുത്തുന്നത് നന്നായിരിക്കും. അതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമുക്ക് തീർച്ചയായും നമ്മളെ ഘോഷയാത്രയെല്ലാം കഴിഞ്ഞ ശേഷം വേണ്ടി ഈ ഇടുങ്ങിയ കോമ്പൗണ്ടിലൊന്ന് വിലാസം നടത്തുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് സ്റ്റേജിൽ തന്നെ അത് ശില അനാസ്ഥാപനം ചെയ്യുന്ന പരിപാടി നടത്തിയാൽ നമുക്കതിനുശേഷം അത് എടുത്തുകൊണ്ടുവന്ന് ഇവിടെ ഓഫീസിൽ സൂക്ഷിക്കാം. ആറോ ഏഴോ മാസങ്ങൾക്കകം കെട്ടിടം പൂർത്തിയാകുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ കാലാവധിക്കകത്തു നിന്നുകൊണ്ട് തന്നെ അതിന് ഉദ്ഘാടനം നടത്തുമ്പോൾ അതൊക്കെ അത് സ്ഥാപിക്കുകയും ചെയ്യും. ആ രീതിയിൽ ഉള്ള ഒരു പ്രോഗ്രാം ആയിരിക്കണം നിശ്ചയിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ രീതിയിൽ നിന്ന് ഒറ്റ മനസ്സോടെ പ്രവർത്തിച്ചാൽ ഇത് നമ്മുടെ അത് ഒരുപാട് ഉദാഹരണം ചടയത്തുണ്ട്. നാം പ്രതീക്ഷിക്കാത്ത ജനം എത്തിയ ഒരുപാട് പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ചടയമംഗലത്തെ ആകെയുള്ള ജനങ്ങളുടെ ഒരു പ്രോഗ്രാമായി ഇതിനെ മാറ്റുവാൻ വിശേഷിച്ച പഞ്ചായത്ത് മെമ്പർമാർ അവരുടെ വാർഡുകളിൽ നന്നായി പ്രവർത്തിച്ച് എ ഡി എസിനെയും സി ഡി എസിനെയും ഒക്കെ ഇതിൽ പങ്കാളികളാക്കി, അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇത് പങ്കാളിയാക്കി, കഴിയുമെങ്കിൽ അവർക്കെല്ലാം ഒരേ യൂണിഫോമിൽ തന്നെ വരാൻ ആവശ്യപ്പെട്ട് അങ്ങനെ എത്രയോ പരിപാടികൾ വന്നിട്ടുണ്ട്. ആ രീതിയിൽ ഒക്കെ നമ്മുടെ ഈ പ്രോഗ്രാം ഒരു കളർഫുള്ളാക്കി ഇത് വിജയിപ്പിക്കാൻ ആവശ്യമായ നടപടി പരിപാടികൾ ആവിഷ്കരിക്കണം എന്ന് മാത്രമാണ്.
പ്രധാനമായിട്ടും ഇത് തന്നെയാണ് ഈ സംഘാടക സമിതിയിലുള്ള പല നിർദ്ദേശങ്ങളും. അത് ആ നിർദ്ദേശങ്ങൾ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു നില എന്ന് പറയുന്നത് നമുക്കൊരു ആറ് മാസത്തിനുള്ളിൽ തന്നെ പണി പൂർത്തീകരിച്ചാൽ ഒരു വളരെ എഫക്റ്റീവായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആറ് മാസത്തിനുള്ളിൽ തന്നെ ആ ഒരു നിലയുടെ പണി ദ്രുതഗതിയിൽ പൂർത്തീകരിച്ചുള്ള ഒരു നടപടിയായിട്ട് പോയാൽ കാര്യം ജനങ്ങളുടെ ഇടയിൽ ഒരു ആശയക്കുഴപ്പവും കാര്യങ്ങളും ഇതെല്ലാം ഈ ഒരു ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം മാഞ്ഞു പോകണം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നമ്മൾ ഈ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും അതുപോലെ തന്നെ ഈ പതിനഞ്ച് വാർഡുകളിലും ഇതിൻ്റെ പോസ്റ്റർ എത്തണം. കാര്യം ഈ നമ്മുടെ കെട്ടിടത്തിൻ്റെ മാതൃക ഉൾപ്പെടെയുള്ള പോസ്റ്റർ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊരു നല്ല പ്രചരണമായിരിക്കും. ഇതാണ് എനിക്ക് ഇതിനകത്ത് പറയാൻ.
പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവർകൾ, ബാക്കിയുള്ള നമ്മളുടെ എല്ലാ സുഹൃത്തുക്കളും രാഷ്ട്രീയ പ്രമുഖരും എല്ലാ നേതാക്കന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ചടയമംഗലം പഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു വലിയ ചുവടുവെപ്പായിട്ട് നമുക്ക് ഈ ഒരു പരിപാടിയെ കാണേണ്ട അത്യാവശ്യമാണ്. എന്നാൽ കുറേ കാലങ്ങളായിട്ട് ചടയമംഗലം പഞ്ചായത്തിന് നല്ല ഒരു കെട്ടിടമില്ലാത്ത ഒരു വലിയ ദുസ്ഥിതിയായിരുന്നു. ഇനി അത് പരിഹരിക്കപ്പെടും എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരും സഹകരിച്ചിട്ട് അതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അതുപോലെ തന്നെ ചടയമംഗലം ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് സമിതിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ അവസരത്തിൽ ഞാൻ തരുന്നു. അതിന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ പഞ്ചായത്ത് സമിതികളിലും പഞ്ചായത്ത് അംഗങ്ങളെയും എല്ലാ നാട്ടുകാരെയും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലൊരു വികസന പ്രവർത്തനം ഇവിടെ ആവശ്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാനതിൽ കൃതജ്ഞനാണ്.
ബഹുമാന്യരെ, കൂടുതലായിട്ട് ഒന്നും സൂചിപ്പിക്കുന്നില്ല. നമ്മളിവിടെ പല ഉദ്ഘാടനങ്ങളും നല്ലതുപോലെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഭരണസമിതിയിലെ ഒരു അവസാനത്തെ പഞ്ചായത്ത് കെട്ടിടം ഇവിടെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ പല പ്രാവശ്യവും ചില സാങ്കേതിക കാരണങ്ങളാൽ നീണ്ടുപോയിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ നേരത്തെ വേണമെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന്റെ പണി പൂർത്തീകരിക്കുകയായിരുന്നു. പക്ഷെ നമ്മളായിട്ട് അന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ആ ട്രഷറി അവിടെ നിർത്തിക്കൊണ്ട് ആ പ്രവർത്തനം നമുക്ക് പൂർത്തീകരിക്കാനൊക്കാത്തൊരവസ്ഥയുണ്ട്. അതാണ് ഇത്രയും നീണ്ടുപോയത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടും തുടർന്ന് തന്നെ M L M L A തന്നെ ഒരു കോടി രൂപ ആ കെട്ടിടത്തിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് ഒരു നല്ല കെട്ടിടം സമയബന്ധിതമായി പണി പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതിവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളും അതിൻ്റെ കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ എല്ലാ വാർഡുകളിൽ നിന്നുകൊണ്ട് ഈ വാർഡ് മെമ്പർമാർ ഒരു മത്സര ബുദ്ധിയോടുകൂടി, നേരത്തെ എല്ലാം നമ്മൾ നടത്തിയിട്ടുള്ളതാണ്, ഒരു മത്സര ബുദ്ധിയോടുകൂടി എ ഡി എസും അതോടൊപ്പം തന്നെ സി ഡി എസും നമ്മളെ കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പുകാരും എല്ലാം നല്ല രീതിയിൽ പങ്കെടുത്തുകൊണ്ട് നോക്കുമെങ്കിൽ നമുക്ക് ആലോചിച്ച് വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ ഘോഷയാത്ര നടത്താനൊക്കുമെങ്കിൽ ആ രീതിയിൽ തന്നെ ആലോചിച്ചുകൊണ്ട് നമ്മളെ ഒരു ജില്ലയെ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ ഈ ഈ ഉദ്ഘാടനം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇന്നും തന്നെ തുടങ്ങി. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നോട്ടീസും പോസ്റ്ററും ഉൾപ്പെടെ ഇറങ്ങിക്കൊണ്ട് വാർഡ് അടിസ്ഥാനത്തിൽ നമ്മളെ കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പുകാരെയും എല്ലാം ഒന്ന് വിളിച്ചുകൂട്ടി അവരെ കാര്യങ്ങൾ നല്ലതുപോലെ ബോധ്യപ്പെടുത്തി ഈ ഈ പിന്നെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന രീതിയിൽ ആക്കി പിന്നെ പടിഞ്ഞാറ് മേഖലയിൽ നിന്നെല്ലാം നമ്മൾ വാഹനങ്ങൾ ഉൾപ്പെടെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് ഈ പരിപാടി കഴിയുന്നത് വരെ മുഴുവൻ ആൾക്കാരെയും ആ സ്റ്റേജിൽ ആ കസേരയിൽ ഇരിക്കാനുള്ളൊരു സംവിധാനം ഉൾപ്പെടെ ഒരുക്കിക്കൊണ്ട് ഒരു കൂട്ടായ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നല്ല രീതിയിൽ ഈ പരിപാടി നമുക്ക് നടത്തിയെടുക്കണം. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നമ്മളെല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞു.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ
അല്ല, മെമ്പർമാർക്കെന്താ പറയാനുള്ളത്? ചേച്ചി എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത്
സംസാരിക്കുന്നുണ്ടോ?
അപ്പോൾ ഒരു സംഘാടക സമിതിയുടെ ഒരു ഫോർമാറ്റ് ഞാൻ പറയാം. സംഘാടക സമിതിയുടെ ചെയർമാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ എൻ എസ് സലീന അവർ. ഇതിന്റെ കൺവീനർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, ജോയിന്റ് കൺവീനർമാർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്. പബ്ലിസിറ്റി പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനർ നമ്മുടെ പഞ്ചായത്തിലെ സ്റ്റാഫാണ് അനിൽ. നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും കൂടി ഉൾപ്പെട്ടതാണ്. അതിൻ്റെ ഒരു സബ് കമ്മിറ്റിയുടെ രൂപമാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ ഇത് അംഗീകരിക്കുകയാണെങ്കിൽ നമുക്കിതുമായി മുമ്പോട്ട് പോവാം. മീഡിയക്കാർ
ഇതിൻ്റെ അകത്ത് എന്തൊക്കെ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊന്ന്
നമുക്കിനി എന്തൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുകൂടി ഒന്നൊരു നിർദ്ദേശം പറഞ്ഞു കഴിഞ്ഞാൽ.
ഒന്ന് ഓരോന്നായിട്ട് എടുക്കണം.
ഏതാ കൂടണം?
തന്നെ
K S R T C ആണ്.
കേട്ടാ കേട്ടാ പ്രസിഡന്റ്, ഈ പിന്നെ നമ്മളെ എ ഡി എസിനെ ഒന്ന് വിളിച്ചു കൂട്ടുന്ന ഡേറ്റ് ഇപ്പോൾ എടുക്കണം. എ ഡി എസിന്റെ പിന്നെ അവരെ വിളിക്കുന്ന ഒരു ഡേറ്റ് എടുക്കണം. വാർഡ് അടിസ്ഥാനത്തിൽ കൂടുന്നതിന്റെ ഡേറ്റും കൂടെ ഇപ്പം അങ്ങ് പ്രഖ്യാ
ഈ പിന്നെ സി ഡി എസ് മെമ്പർമാരും എ ഡി എസ് അവരുടെ മീറ്റിംഗ്, അതിൻ്റെ തൊഴിലുറപ്പുകാരുടെ മേറ്റുകാരുടെ അത് അത് വേറെ.
സെക്രട്ടറിയും പ്രസിഡന്റും അത് വിളിക്കണം. അത് അത് വേറെ വിളിക്കാം.
പിന്നെ വാർഡ് അടിസ്ഥാനത്തിൽ എ ഡി എസ്, തൊഴിലുറപ്പുകാർ, ആ മേറ്റ് ആ മേറ്റുമാര്, ഹരിതകർമ്മസേന, അവരെ മീറ്റിംഗ് സെപ്പറേറ്റ് ഇവിടെ വിളിക്കണം. പിന്നെ അവിടെ തന്നെ നമ്മുടെ ഈ അവിടെ നിന്നുള്ള പ്രധാന പൊതുപ്രവർത്തകരും പിന്നെ ഈ വായനശാലകളുടെ ഭാരവാഹികൾ, ക്ലബ്ബുകൾ, ഇവരെല്ലാം കൂടെ സംയുക്ത മീറ്റിംഗ് എല്ലാ വാർഡുകളിലും വിളിച്ചാൽ അവരെല്ലാം ഇതിലേക്ക് വരേണ്ടവരാണ്.
ചേർത്തങ്ങ് വിളിച്ചാൽ മതിയല്ലോ.
എല്ലാം കൂടെ ഒറ്റ മീറ്റിംഗ് ആണ്.
അവിടെ വരുന്ന ആ വാർഡിൽ വരുന്ന ഗ്രന്ഥശാലയും ക്ലബ്ബുകളും
ആ വാർഡുകളിൽ അവിടെ ആലോചിച്ച് വികേന്ദ്രീകരിച്ച് വിളിക്കണമെങ്കിൽ വിളിക്കണം.
അപ്പൊ ഡേറ്റ് ഡേറ്റ് ഇപ്പൊ എടുക്കണോ?
ഇപ്പൊ അങ്ങെടുത്ത് പറയാമെങ്കിലേ
ഒന്നാം വാർഡില് ആ
ഒന്നാം വാർഡ്
വാർഡുകളിൽ കൂടുമ്പോഴേ
ഒന്നാം വാർഡ്
ഒരു ദിവസം രണ്ട് ഡേറ്റ്, രണ്ടെണ്ണോ മൂന്നെണ്ണോ വെച്ചെടുക്കാം.
ഈ മാസം ഈ മാസം തീരുന്ന കണക്ക് ഡേറ്റ് എടുക്ക്.
ഒന്നാം വാർഡ് ഒന്നാം ഒന്നാം വാർഡില് ഇരുപത്തെട്ട് നാല് ഇരുപത്തിയെട്ട് നാല് ഒന്നാം വാർഡ് ഇരുപത്തെട്ട് നാല്.
സന്തോഷം സന്തോഷം.
അതിൽ പങ്കെടുക്കേണ്ടത് എ ഡി എസ് അംഗങ്ങളും
അല്ല രാജു, ഈ വാർഡ് വാർഡ് തലത്തിൽ നമ്മൾ വിളിക്കുമ്പോൾ അതിനകത്ത് പങ്കെടുക്കപ്പെടേണ്ടത് ഒന്ന് കുടുംബശ്രീയുടെ എ ഡി എസ് അംഗങ്ങൾ, എല്ലാ ആ ആ അത് വാർഡിലെ എ ഡി എസ് അംഗങ്ങൾ, രണ്ട് എല്ലാ കുടുംബശ്രീയുടെയും സെക്രട്ടറി പ്രസിഡന്റ്,
ഓ ആ ആ C D S C D S മെമ്പർമാര്
അയൽക്കൂട്ട സെക്രട്ടറി പ്രസിഡന്റ്, പിന്നെ നമ്മുടെ തൊഴിലുറപ്പിന്റെ മേറ്റുമാര്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവിടെ നിന്നുള്ള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സെക്രട്ടറി പ്രസിഡന്റ്, വായനശാലകളുടെ സെക്രട്ടറി പ്രസിഡന്റ്, അംഗൻവാടി, അംഗൻവാടികൾ പ്രത്യേകം ഇവിടെ വേറെ വിളിക്കണം, ആശാ അംഗൻവാടി. അതേപോലെ തന്നെ ഈ എല്ലാ വാർഡിലും ആസ്ക് വളണ്ടിയേഴ്സ് ഉണ്ട്, അവരെ കൂടി അങ്ങ്.
ആ
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് നാല്. ഓക്കെ, മൂന്നാം വാർഡ്
അണ്ണ എവിടെ വെച്ചാ?
ആ സ്ഥലം കൂടെ തീരുമാനിച്ചു പോയി.
ബാബുരണ്ണ എവിടെ വെച്ചാ?
വിശ്വ ഒന്ന് ഒന്ന് വിശ്വ ഹാൾ.
രണ്ടാം വാർഡ് എവിടെ വെച്ചാ?
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന്റെ മുന്നോടിയായിട്ടുള്ള സ്വാഗത സംഘ രൂപീകരണത്തിന്റെ തത്സമയമാണ് പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ തത്സമയം എത്തിച്ചത്. ഈ തത്സമയ സംപ്രേഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും പുതിയൊരു വിശേഷമായി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തും. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ.